വേറിട്ട വൈദിക സമ്മാനം, ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ചാനലാണ്. നിങ്ങളുടെ അറിവുകൾ എനിക്ക് പറഞ്ഞു തരുവാനും എൻ്റെ അറിവുകൾ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാനും ഒക്കെ ഈ ചാനൽ മുഖാന്തരമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. നമ്മുടെ ആരുടെയും അറിവുകൾ പൂർണ്ണമല്ലാത്തതുകൊണ്ട് മറ്റൊരാൾക്ക് നമ്മളിൽ കൂടി ലഭിക്കാവുന്ന അറിവുകൾ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വിഷയത്തിലേക്ക്, വേറിട്ട വൈദിക സമ്മാനം. നമുക്കറിയാവുന്ന പോലെ പല രീതിയിലുള്ള തെറ്റായ കാര്യങ്ങൾ വൈദികരെ കുറിച്ച് കേൾക്കുമ്പോൾ അവിടെ നമ്മളെല്ലാം, ഞാൻ ഉൾപ്പെടെ, വേദനിക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യും. എന്നാൽ ചില ആളുകളെങ്കിലും അത് കൊട്ടിഘോഷിച്ച് ലോകത്തിന്റെ മുമ്പാകെ പണ്ടെങ്ങാണ്ടോ ചില വൈദികരോടുള്ള ദേഷ്യം ഇപ്പോഴും മറക്കാതെ എങ്ങനെ അതിനെ കൂടുതൽ പെരുപ്പിച്ചു കാണിക്കാം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. അത് എല്ലാ തലങ്ങളിലുമുണ്ട്. മാധ്യമ പ്രവർത്തകരിലാണെങ്കിൽ അങ്ങനെ, അല്ലാത്തവരാണെങ്കിൽ അങ്ങനെ, ഒന്നുമല്ലാത്ത സോഷ്യൽ മീഡിയയിൽ അങ്ങനെ, ഇതൊക്കെ നടത്തുന്നുണ്ട്. അത് സമയം കിട്ടുന്നതിന് വരെ കാത്തിരിക്കും, എങ്ങനെ ഒന്ന് പറയാം, എങ്ങനെ ഒരു നാണംകേട് ഉണ്ടാക്കി വെക്കുക എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്ന ആളുകൾ പലരുമുണ്ട്. അവിടെ ഒരു വ്യത്യസ്തനായ വൈദികനെ കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കുവാൻ നിങ്ങൾക്കിടയാകട്ടെ. പത്തനംതിട്ട ജില്ലയിലുള്ള ഒരു വൈദികൻ, എന്നെ സ്നേഹിക്കുകയും ഒരുപക്ഷെ എന്നെ മകനെ പോലെ കാണുകയും ചെയ്യുന്ന ഒരു വൈദികൻ, തന്റെ സമ്പാദ്യത്തിൽ നിന്ന് അഞ്ചു പേർക്ക് അഞ്ച് സെന്റ് വസ്തു വീതം വഴിയിട്ട്, ലോറി പോകാവുന്ന വഴിയിട്ട് അഞ്ചു പേർക്ക് വസ്തു നൽകാൻ ആഗ്രഹിക്കുന്നു. പത്തനംതിട്ട ജില്ലയിൽ എന്ന് മാത്രം. അപ്പൊ പത്തനംതിട്ട ജില്ല പറഞ്ഞാൽ പോലും നിരണവും അടൂർ ക്രമനാടും തുമ്പമൺ ഭദ്രാസനവും നിലയ്ക്കൽ ഭദ്രാസനവും ഒക്കെ അതിനകത്ത് പെടുന്നതാണ്. അതുകൊണ്ട് ഏത് ഭദ്രാസനമെന്നോ ഏത് സ്ഥലമെന്നോ ഞാൻ പറയുന്നില്ല, കാരണം ആ വൈദികൻ അത് ആഗ്രഹിക്കുന്നില്ല. എന്നോടുള്ള സ്നേഹം കൊണ്ട് എന്നോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ ഇങ്ങനെ നിരവധി സാധുക്കൾ അച്ഛൻ്റെ അടുക്കൽ വരാൻ സാധ്യതയുണ്ട്, അതിലേറ്റവും സാധുവായ ഒരു വിശ്വാസിയെ കണ്ടെത്തി അങ്ങനെ ഒരു അഞ്ചു പേരെ കണ്ടെത്താമെങ്കിൽ എൻ്റെ പിതൃസ്വത്തിൽ നിന്ന് ഇരുപത്തഞ്ച് സെന്റ് വസ്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായും എന്നെ കാണുന്ന വൈദിക അവൈദിക വിശ്വാസികളുടെ ശ്രദ്ധയ്ക്ക് ഇത് സാധാരണക്കാർ, നിസ്സാരക്കാരായ സാധാരണക്കാരൊന്നും കാണാൻ സാധ്യതയില്ല. അവരിലേക്ക് ഇത് എത്തിക്കുവാനും നിങ്ങളുടെ ശ്രദ്ധയിൽ അങ്ങനെയുള്ളവരുണ്ട് എങ്കിൽ അവരെ കണ്ടെത്തി അവരെ എൻ്റെ അടുക്കൽ, എൻ്റെ ചിന്തയിലേക്ക് കൊണ്ടുവരാനും ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യം. എൻ്റെ നമ്പർ നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റാറ് മുപ്പത്തിരണ്ട് പതിനാല് അമ്പത്തഞ്ച്. നിങ്ങൾ അങ്ങനെ ഒരാളെ കണ്ടെത്തി, അതായത് ഒരു സെന്റ് വസ്തു പോലുമില്ല, സ്വന്തമായി വീടില്ല, വീട്ടിൽ നിന്ന് പിണങ്ങി മാറുന്നതല്ല, ഉചിതമായ വ്യക്തികളെ കണ്ടെത്തുന്നുവെങ്കിൽ വേറൊരു രീതിയിൽ അവർക്കൊരു അഞ്ച് സെന്റ് വസ്തു വാങ്ങാൻ സാധ്യതയില്ല എന്ന് കാണ ഉള്ളവരാണ് എങ്കിൽ അവർക്ക് സ്ഥലം പിന്നീട് ഞാൻ അവരോട് തന്നെ പറഞ്ഞുകൊള്ളാം. കാരണം ഞാൻ ആ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞാൽ ആ വൈദികനെ കുറിച്ചുള്ളൊരു രൂപരേഖ നിങ്ങൾക്ക് ലഭിക്കും. അതിന് ഞാൻ താല്പര്യപ്പെടുന്നില്ല, ആ വൈദികനും താല്പര്യപ്പെടുന്നില്ല. അപ്പൊ ദയവായി അങ്ങനെ ഒരാളിനെ കണ്ടെത്തിയാൽ ഇടവക വികാരിയച്ഛന്റെ ശുപാർശ കത്തോടുകൂടി എൻ്റെ ഫോൺ നമ്പറിലേക്ക് ഒന്നുകിൽ അയച്ചു തരിക, അല്ലെങ്കിൽ എൻ്റെ അടുക്കൽ കൊണ്ടുതരിക. എന്തായിരുന്നാലും ആ വൈദികൻ, ഈ വസ്തു നൽകുന്ന വൈദികൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ഏറ്റവും ഉചിതമായ കരങ്ങളിലേക്ക് അത് എത്തിച്ചേരും. ഒപ്പം തന്നെ ദൈവം അനുഗ്രഹിച്ചു എന്നെ ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ ഈ അഞ്ച് സെന്റ് വസ്തു വീതമുള്ള അഞ്ചു പേർക്കും ആറര ലക്ഷം രൂപ മുതൽ മുടക്കി അഞ്ച് വീടുകളൂടെ നിർമ്മിച്ചു കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴെളമണ്ണൂര് ഞാൻ അങ്ങനെ അഞ്ച് വീട്, ഒരു വ്യക്തി തന്ന പതിനാറ് സെന്റ് വസ്തു അഞ്ചായിട്ട് വീതം വെച്ച് അതിൽ അഞ്ച് വീടുകൾ പണിതുകൊണ്ടിരിക്കുക. ഈ പറഞ്ഞ പോലെ ഈ വൈദികന്റെ വസ്തുവിനകത്തും അദ്ദേഹം അഞ്ച് സെന്റ് വസ്തു വീതം അഞ്ചു പേർക്ക് തന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഓർമ്മ പോലെ എക്കാലത്ത് നിലനിൽക്കുവാൻ തക്കവണ്ണം അതിലൊരു അഞ്ച് വീടും വെച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്തായിരുന്നാലും വസ്തു അദ്ദേഹം തന്നിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന വ്യക്തികൾ ആരെങ്കിലും ഈ കാര്യത്തിലും, അതായത് വീട് വെച്ചു കൊടുക്കാനും ആഗ്രഹിക്കുന്നത്, ഏതെങ്കിലും പള്ളികളാണതിന് വേണ്ടിയല്ല, ഏതെങ്കിലും പള്ളികൾ അതിന് തയ്യാറാണ് എങ്കിൽ നമുക്ക് ആറര ലക്ഷം രൂപ മുടക്കിയാൽ അതിനകത്തൊരു വീട് വെക്കാം. വളരെ ആവശ്യമായിട്ടുള്ള അത്യാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ കൊണ്ട് വീട് വയ്ക്കാനായിട്ട് ഇടയായിത്തീരും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് കൺക്ലൂഡ് ചെയ്യട്ടെ. ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ വീടിന് ചുറ്റും ഒരു തുണ്ട് വസ്തു പോലുമില്ല, അത് വാങ്ങാൻ ആസ്തിയില്ലാത്തവരുടെ അടുക്കിലേക്ക് ഈ വിഷയം പകർന്നു നൽകുക. അതൊന്നാമത് ചെയ്യേണ്ട കാര്യം. രണ്ട്, അവരെ കൊണ്ട് നിങ്ങളുടെ ഇടവ വികാരി അച്ഛന്റെ ശുപാർശ കത്ത് സഹിതം എനിക്ക് അയച്ചു തരിക.
ഒന്നുകിൽ വാട്സപ്പിൽ അല്ലെങ്കിൽ എനിക്ക് നേരിട്ട് കൊണ്ടുതരിക. പത്തനംതിട്ട ജില്ലയിലേക്ക് താമസം മാറ്റാൻ അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ലോകത്തിന്റെ എവിടെയായിരുന്നാലും പത്തനംതിട്ട ജില്ലയിലേക്ക് താമസം മാറ്റാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ അഞ്ച് സെന്റ് വസ്തു അവരുടെ പേരിൽ എഴുതി കൊടുക്കും. രണ്ടാമതായിട്ട് എന്നെ കേൾക്കുന്ന വിദേശത്തോ സ്വദേശത്തോ ഉള്ള പള്ളികളോ പ്രസ്ഥാനങ്ങളോ വ്യക്തികളോ ആറര ലക്ഷം രൂപ വീതം നൽകാൻ ആഗ്രഹിക്കുന്നാൽ അവരുടെ പേരിൽ ഇതൊരു നല്ല സംരംഭമായി മാറ്റിയെടുക്കാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനിടയാകട്ടെ. ഒപ്പം വിശ്വാസപരമായ നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നവരായി നാം മാറാൻ ഈ ചാനൽ പങ്കിടുന്നവരായി തീരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.